പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഒരു നല്ല ഒരു അടിപൊളി കവുങ്ങും തോട്ടം, നല്ല ഒരു പറമ്പായിട്ടുള്ള 1 ഏക്കർ കവുങ്ങും തോട്ടം മലപ്പുറം ജില്ലയിൽ. പ്രിയമുള്ളവരെ, ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ ഒരു തോട്ടം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ ഭാഗത്തായിട്ടാണ് ഈ തോട്ടം വരുന്നത്. രണ്ടാം കൊല്ലം തൈയാണ്. രണ്ടാം കൊല്ലം തൈ, രണ്ടാം കൊല്ലം കഴിഞ്ഞിട്ടുണ്ട്, മൂന്നാം കൊല്ലത്തിലേക്ക് അടുത്തിട്ടുണ്ട്. ഏതായാലും നല്ല ഒരു പിന്നെ പറമ്പായിട്ട് നിരപ്പ് സ്ഥലം, പിന്നെ ഒരു യാതൊരു ചെറിയ കല്ലോ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ലാത്ത നല്ല നിരപ്പായ ഒരു അടിപൊളി മൊയ്നഗർ കവുങ്ങിൻ തൈകൾ വെച്ചിട്ടുള്ള 1 ഏക്കർ എല്ലാ സൗകര്യവുമുള്ള പിന്നെ കാർ സൈറ്റ് ആയിട്ടുള്ള ഒരു പറമ്പാണ് നമ്മൾ ഇന്ന് വീഡിയോയിലൂടെ പിന്നെ പരിചയപ്പെടുത്തുന്നത്. പ്രിയമുള്ളവരെ, ഈ ഒരു സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ ഭാഗത്താണ്. ചുറ്റുഭാഗം വീടുകളൊക്കെ ഉണ്ട്. ഇതിൻ്റെ മുൻഭാഗത്തും വീടുകളുണ്ട്, അതേപോലെ ബാക്കിലും വീടുകളുണ്ട്. ഇതാണ് തോട്ടം. തോട്ടം ഒരു ഭാഗത്ത് അതിൽ ജോലിക്കാരുണ്ട്, ഒരു ഭാഗത്ത് പിന്നെ പുല്ല് കള പറിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ മറുവശത്ത് ഇഷ്ടംപോലെ പുല്ലുകളുണ്ട്. നിങ്ങൾക്ക് രണ്ട് ഭാഗവും നമുക്ക് വീഡിയോയിലൂടെ കാണാൻ സാധിക്കും. ഏകദേശം മൂന്നാം കൊല്ലം ആയിട്ടുണ്ട്. മൊയിലങ്കർ കവുങ്ങാണ്. ഏകദേശം ഒരു നാലാം കൊല്ലം ആവുമ്പോഴേക്ക് അഞ്ചാം കൊല്ലം ആവുമ്പോഴേക്കൊക്കെ പിന്നെ ഇതിലൊക്കെ അടക്കമുണ്ടാവുന്നതാണ്. ഇതേപോലെ സ്പ്രിംഗ്ലർ ഇഷ്ടംപോലെ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിലുള്ളത് പറഞ്ഞാൽ പിന്നെ ഇപ്പം നിലവിലുള്ളത് വെള്ള സൗകര്യത്തിന് പിന്നെ കുഴൽ കിണറാണ് ഇപ്പം നിലവിലുള്ളത്. അതേപോലെ ഒരു ഷെഡ് ഇതിലുണ്ട് താമസിക്കാൻ, ചെറിയ ചെറിയ രീതിയിൽ ജോലിക്കാർക്ക് താമസിക്കാൻ പറ്റിയ ഒരു ഷെഡ് അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് പിന്നെ അവിടെ കുഴൽ കിണറിൽ നിന്ന് നമുക്ക് ഒരു ടാങ്ക് ഉണ്ട്, അതേപോലെ പമ്പ് ഹൗസ് ഇതിലുണ്ട്. പിന്നെ ഈ തോട്ടത്തിൽ ഏകദേശം പല സ്ഥലങ്ങളിലായിട്ട് സ്പ്രിംഗ്ലർ വെച്ചിട്ടുണ്ട്. നല്ല മണ്ണാണ്, യാതൊരു പ്രശ്നവുമില്ല. നല്ല മണ്ണ്, ഏത് കൃഷിക്കും അനുയോജ്യമായിട്ടുള്ള നല്ല മണ്ണാണ് ഇതിലുള്ളത്. നല്ല ഇതിൽ നിലവിലുള്ളത് പറഞ്ഞാൽ നേന്ത്രപ്പഴം അതേപോലെ മൈസൂർ പഴത്തിൻ്റെ വാഴ വെച്ചിട്ടുണ്ട്. ഇഷ്ടംപോലെ എല്ലാത്തിലും കൊലച്ചിട്ടുണ്ട്. നല്ല മണ്ണായതുകൊണ്ട് തന്നെ നല്ല വളം ഇട്ട് നല്ല നോട്ടമുള്ള ഒരു കവുങ്ങിൻ തോട്ടമാണ്. ചില ആളുകളൊക്കെ ചോദിക്കാറുണ്ട് ചെറിയ വിലക്ക്, പിന്നെ അവരെ അടുത്ത ആകെ 40 ലക്ഷം രൂപയാണ് ഉള്ളത്, അങ്ങനെ അങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട്. ഏതായാലും വരുമാനം ലഭിക്കുന്ന 2 വർഷം കൊണ്ടൊക്കെ ഏകദേശം വരുമാനം, 2-3 വർഷം കൊണ്ട് ഏകദേശം വരുമാനം ലഭിക്കുന്ന ഒരു അടിപൊളി പറമ്പായിട്ടുള്ള, പാടല്ല പറമ്പായിട്ടുള്ള കവുങ്ങിൻ തോട്ടം. പേപ്പറെല്ലാം ക്ലിയറാണ്, എല്ലാ പേപ്പറും ക്ലിയറാണ്. നോക്കി നടത്തിയാൽ നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ വരുമാനം ലഭിക്കുന്ന ചെറിയ രീതിയിൽ ആളുകൾക്ക് വേണ്ട രീതിയിൽ പിന്നെ ഒരു ഏകദേശം 40,000ആണ് സെൻറ്റിന് ചോദിക്കുന്നതെങ്കിലും ഒരു 35,000 രൂപയ്ക്ക് ഈ ഒരു തോട്ടം നമുക്ക് സെൻറ്റിന് കൈവശപ്പെടുത്താം. 35 ലക്ഷം, ഒരേക്കർ സ്ഥലമാകുമ്പോൾ 35 ലക്ഷം രൂപ. അപ്പം ആവശ്യക്കാർ വന്നോളൂ. നല്ല ഒരു തോട്ടം. ഏകദേശം 900 തൈകൾ ഇതിൽ വെച്ചിട്ടുണ്ട്. 900 കവുങ്ങും തൈകൾ, പുറമെ വാഴയും ഇതിലുണ്ട്. ആവശ്യക്കാർ ബന്ധപ്പെടുക. നല്ല അടിപൊളി തോട്ടമാണ്.
നിലവിൽ ഇതിന് ചോദിക്കുന്ന വില, മുതലാളി ചോദിക്കുന്ന വില 40,000 രൂപയാണെങ്കിലും ഇത് നമുക്ക് ഏകദേശം ഒരു 35,000 രൂപക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. അത്യാവശ്യം നല്ല മണ്ണാണ്. അതേപോലെ കാറ് സൈറ്റാണ്. ചുറ്റുഭാഗവും കമ്പിവേലിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഏകദേശം ചില കവുങ്ങുകളിലൊക്കെ ഞൊട്ട ഇട്ടിട്ടുണ്ട്. പിന്നെ അടക്ക ഉണ്ടാവുന്നുണ്ട്. പിന്നെ അതേപോലെ നല്ല മണ്ണായതുകൊണ്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ ഫ്രൂട്ട്സ് തൈകളും അതേപോലെ തന്നെ മറ്റുള്ള തൈകളൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ കൂടിയ മണ്ണാണ്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഏരിയയാണ്. പിന്നെ എല്ലാ സൗകര്യമുണ്ട്.
അറിയാതെ.
ഇവിടുന്ന് ഏകദേശം മമ്പാട് അങ്ങാടിയിലേക്ക് ഏകദേശം ഒരു 3-4 കിലോമീറ്റർ ആണ് ഉള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെടുക. Okay, thank.